പ്രിയമുള്ളവരെ, ഇത് കുറ്റൂർ പാടത്തിന്റെ കിഴക്കേ ഭാഗമാണ്. ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ കൂടുതലായി നെൽകൃഷി കാണാൻ സാധ്യമല്ല. കാരണം നെൽകൃഷി ലാഭകരമല്ല. നെൽകൃഷി ലാഭകരമല്ലാത്തത് കൊണ്ട് തന്നെ ആളുകൾ വാഴയും മരച്ചീനിയും ഒക്കെയാണ് കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്, ഞാൻ ആദ്യമായി ഡിഗ്രി, ഞാൻ BSc degree complete ചെയ്ത ഉടനെ ഞാൻ ആദ്യമായി എൻ്റെ ജീവിതത്തിൽ ഒരു ജോലി ഏറ്റെടുക്കുന്നത് ഈ കുറ്റൂർ പാടത്തിൻ്റെ ഈ കിഴക്ക് ഭാഗത്തുള്ള കറന്തൊടുവിലെ പള്ളി എന്ന് പറയുന്ന ഈ പള്ളിയിലാണ്. ഈ പള്ളിയിൽ പിന്നെ ഇമാമായി ആണ് ഞാൻ ആദ്യമായി എൻ്റെ ജീവിതത്തിൽ അത് ഞാൻ ജോലി ഏറ്റെടുക്കുന്നത്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ മേഖല എന്ന് പറഞ്ഞാൽ മതവും ഭൗതികവുമാണ്. ഞാൻ ദർസിൽ ഓതിയിട്ടുണ്ട്, ദർസിൽ പഠിച്ചിട്ടുണ്ട്. മാടഞ്ചിനയിലെ ഞങ്ങളുടെ പള്ളിയിൽ ദർസുണ്ടായിരുന്നു, അതുപോലെ ചേറൂർ പള്ളിയിൽ ദർസുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഹൈദരാബാദിൽ പിന്നെ നിസാമിയ, ഹൈദരാബാദ് ജാമിയ നിസാമിയ അറബി കോളേജിൽ ഞാൻ ഡിഗ്രി എടുക്കാൻ വേണ്ടി പോകുന്നത്. ജാമിയ നിസാമിയ ഹൈദരാബാദ്, അവിടെ നിന്നാണ് ഞാൻ നിസാമി ബിരുദമെടുത്ത്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് ഇതും കുറ്റൂർ പാടത്തിൻ്റെ കിഴക്കേ, ഞങ്ങളെ വീടിൻ്റെ ഏകദേശം കിഴക്കേ ഭാഗമാണ്, അറ്റമാണ്. ഇത് കുറ്റൂർ നോർത്തിലേക്ക് പോകുന്ന റോഡാണത്. പിന്നെ ഇതാണ് പള്ളി. ഇതുമൊരു നൊസ്റ്റാൾജിയാണ് എനിക്ക്. ഇതുമൊരു ഗ്രഹാതുരത്വം നിറഞ്ഞ ഓർമ്മയാണ്. ഒരു വർഷം BSc degree complete ചെയ്ത ഉടനെ ഞാൻ ഈ പള്ളിയിൽ ഇമാമായി ജോലി ചെയ്തിട്ടുണ്ട്. ഇവിടെയും യാതൊരു മാറ്റവുമില്ല, എല്ലാം ഇതുപോലെ തന്നെയാണ്. പഴയ വളരെ നമ്മളെ പിന്നെ നമ്മുടെ ചെറാട്ടുപള്ളിയെ കാണിച്ചു തന്നില്ലേ, അതുപോലത്തെ ഒരു പള്ളിയാണിത്. ഈ പള്ളിയിൽ ചെറിയ രൂപത്തിൽ ഞാൻ ഇമാമായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അക്കാലത്ത് പിന്നെ എനിക്ക് പിന്നെ നെല്ലും തേങ്ങയുമാണ് അവർ ശമ്പളമായി നിശ്ചയിച്ചത്. കണ്ടോ, ഈ പള്ളിക്ക് അന്നും ഇന്നും യാതൊരു മാറ്റവുമില്ല. പഴയ കാലത്തുള്ള, അതായത് കുറ്റൂർ നോർത്ത് പിന്നെ സ്കൂളിൻ്റെ മാനേജർ അവരുടെ ആ തറവാട് പിന്നെ മായി ബന്ധപ്പെട്ട ഒരു പള്ളിയാണ്. അവരുടെ ഒരു തറവാട് വീട് ഇതിനടുത്തുണ്ട്. കുറ്റൂർ നോർത്ത് പഴയ മാനേജറുണ്ടല്ലോ, അവരുടെ തറവാടുമായി ബന്ധപ്പെട്ട, അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ഒരു പള്ളിയാണിത്. ഈ പള്ളിയിൽ യഥാർത്ഥത്തിൽ ഇമാമത്ത് മാത്രമായിരുന്നില്ല എനിക്ക് അന്ന് ജോലി. ഈ പള്ളിയിൽ ഒരു വർഷം ഞാൻ ഇവിടെ അടുത്തുള്ള കുട്ടികൾക്ക് ചെറിയ രൂപത്തിലുള്ള രാത്രി ദർസ് നടത്തിയിട്ടുണ്ട്. ദർസ് എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികളല്ലേ, അവർക്കുള്ള ചെറിയ ചെറിയ പിന്നെ മദ്രസ പുസ്തകങ്ങൾ. ദർസ് എന്ന് പറയാൻ പറ്റുകയില്ലെങ്കിലും രാത്രി മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷമായതുകൊണ്ടാണ് ഞാൻ ദർസ് എന്ന വാക്ക് ഉപയോഗിച്ചത്. ഏതായാലും ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ആദ്യമായി എൻ്റെ ജീവിതത്തിൽ ജോലി ആരംഭിക്കുന്നത് ഞാൻ പിന്നെ മതപരമായ ജോലിയാണ് ആരംഭിക്കുന്നത്. ഈ കറന്തൊടുവിലെ പള്ളി എന്ന് പറയുന്ന ഈ പള്ളിയിലാണ് ഞാൻ ജോലി തുടങ്ങുന്നത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഒരു ശമ്പളത്തിനൊരു ജോലി ഏറ്റെടുക്കുന്നത് ഈ പള്ളിയിലാണ്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ ഉദ്ദേശം, നമ്മുടെ Chellaparamban media എന്ന ചാനലിൻ്റെ ഉദ്ദേശം നിങ്ങൾക്കറിയാമല്ലോ. അതായത് ഇതിൻ്റെ വരുമാനം, യൂട്യൂബിൻ്റെ വരുമാനം, യൂട്യൂബ് വരുമാനം തീർച്ചയായിട്ടും ഞാൻ എൻ്റെ സ്കൂൾ ചെറൂർ ഹൈസ്കൂളിലെ മക്കൾക്ക് വേണ്ടിയാണ്. വേങ്ങര, മലപ്പുറം ജില്ലയിൽ വേങ്ങരക്കടുത്തുള്ള ചേറൂർ ഹൈസ്കൂളിൽ, അവിടെയാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അവിടെ ആ സ്കൂളിൽ 5000-ലധികം സ്റ്റുഡൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയാണ് എൻ്റെ യൂട്യൂബ് വരുമാനം. അത് എത്ര കോടി കിട്ടിയാലും അവർക്ക് വേണ്ടിയാണ് ഞാൻ ചിലവാക്കുക. അതുകൊണ്ട് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ സബ്സ്ക്രൈബ്, ലൈക്ക്, ബെല്ലൈക്കൺ നിങ്ങൾ മാത്രം ചെയ്താൽ പോരാ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള മുഴുവൻ ഫോണുകളിലും അതുപോലെ നിങ്ങളെ കുടുംബത്തിലേക്ക്, നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് ഇതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്തുകൊണ്ട് പെട്ടെന്ന് ഈ സബ്സ്ക്രൈബ്സും അതുപോലെ വ്യൂസും നിങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിച്ചാൽ, സഹകരിച്ചാൽ തീർച്ചയായും അതൊരു നന്മയാകും. കാരണം യൂട്യൂബ് വരുമാനം ഞാൻ ഉപയോഗിക്കുന്നത് പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി, എൻ്റെ സ്കൂൾ മക്കൾക്ക് വേണ്ടി, ഞാൻ സ്കൂളിൽ പഠിപ്പിച്ച സ്കൂൾ മക്കൾക്ക് വേണ്ടിയാണ്. പാവപ്പെട്ടവരെന്ന് മാത്രമല്ല, പാവപ്പെട്ടവരെ സഹായിക്കാൻ ആളുണ്ടാവും, രണ്ടിലും പെടാത്ത ആളുകളുണ്ടാകും. പാവപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുകയില്ല, അവരെ സമ്പന്നരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുകയില്ല. അവരെയാണ് നമ്മൾ കണ്ടറിഞ്ഞ് സഹായിക്കേണ്ടത്. മാത്രമല്ല, എല്ലാ ആളുകൾ, എല്ലാ പിന്നെ വിഭാഗത്തിൽപ്പെട്ടവർക്കും ആവശ്യമനുസരിച്ച് എൻ്റെ യൂട്യൂബ് വരുമാനം ഞാൻ വിനിയോഗിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും, നിങ്ങൾ മാത്രം, വീട്ടുകാർ മാത്രം, കുടുംബക്കാർ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ പോരാ. നിങ്ങൾ ലിങ്ക് നിങ്ങളെ ഫ്രണ്ട്സിനും കുടുംബക്കാർക്കെല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.